ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ ഹീറോ ജയൻ ചേട്ടൻ്റെ ആദ്യകാല സിനിമകളെക്കുറിച്ചാണ്, ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചതിനെ കുറിച്ചിട്ട്. ജയൻ ചേട്ടൻ ആദ്യകാലത്ത് കുറേ പടത്തിൽ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അതായത് നായകനുമല്ല ഉപനായകനുമല്ല, ചെറിയ വേഷത്തിൽ. അതിൽ ആദ്യത്തെ പടം ശാപമോക്ഷം, അതിൽ ചെറിയൊരു ഒരു പാട്ട് സീനിൽ മാത്രം, കല്യാണത്തിന് ഒരു പാട്ട്. പിന്നെ രണ്ടാമത്തെ പടം പൂന്തേനരുവിയാണ്, ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ പൂന്തേനരുവി. അതിൽ നസീർ സാർ സ്നേഹിച്ച് നന്ദിതാ ബോസിനെ കല്യാണം കഴിക്കുന്ന പിന്നീട് കല്യാണം കഴിക്കുന്നത് ജയൻ ജയനാണ്. ചെറിയ രണ്ടോ മൂന്നോ സീനിൽ. പിന്നെ ജയൻ ചേട്ടൻ്റെ പടമാണ് ഉല്ലാസയാത്ര, രവികുമാർ ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിച്ച പടം. രവികുമാറിൻ്റെ അച്ഛൻ തന്നെയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അതിൽ വില്ലനാണ്, നല്ല റോളാണ്, പക്ഷെ വില്ലനാണ്. പിന്നെ നാലാമത് വരുന്നത് പടമാണ് പഞ്ചമി, ഹരിഹരൻ്റെ. അതിൽ നസീർ സാറിൻ്റെ കൂടെ ഫോറസ്റ്റ് ഓഫീസറായിട്ട് ഒരു ചെറിയ വേഷത്തിൽ. അത് നായകൻ എൻ്റെ നായകൻ്റെ നായകനോട് കടപിടിക്കുന്നതോ അല്ലാതെ ഉപനായകനോ അങ്ങനെ ഒന്നുമല്ല, ചെറിയ വേഷത്തിൽ ഫോറസ്റ്റ് ഓഫീസർ. പിന്നെ നസീർ സാറിൻ്റെ കൂടെ അഭിനയിക്കുന്ന പടമാണ് പിക് പോക്കറ്റ്, ശശികുമാറാണ് ഡയറക്ടർ ഡയറക്ടർ. അതിൽ നസീർ സാറിൻ്റെ അച്ഛനായിട്ട് black and white cinema, police ഓഫീസറാണ് അതിൽ. പിന്നെ നസീർ സാറിൻ്റെ കൂടെ അഭി അഭിനയിക്കുന്നത് കാമധേനുവിൽ, അതിലൊരു തൊഴിലാളി നേതാവായിട്ട്, അതും ചെറിയ വേഷത്തിൽ. ചെറിയ വേഷം എന്ന് പറഞ്ഞാൽ നന്നേ ചെറിയ വേഷമല്ല, പക്ഷെ നായകൻ്റെ, ഇപ്പം നമ്മൾ പറയുന്ന നായകനുമല്ല ഉപനായകനുമല്ല, ഒരു കഥാപാത്രം അങ്ങനെ, അല്ലാണ്ട് ചെറിയ വേഷം എന്നുള്ള നിലയിലല്ല, ഓരോ കഥാപാത്രം. അതിൽ പിന്നെ കാമധേനുവിൽ ഒരു കഥാപാത്രം, തൊഴിലാളി നേതാവ്. പിന്നെ അമൃതവാഹിനിയിൽ, അത് ശശികുമാറിൻ്റെ ഡയറക്ടർ, നസീർ സാറിൻ്റെ പടം, അത് നസീർ സാറിൻ്റെ ചേട്ടനായിട്ട്, നസീർ സാറിനെ ഉപദ്രവിക്കുന്ന ഒരു ചേട്ടൻ, നെഗറ്റീവ് ടച്ച്. പിന്നെ നസീർ സാറിൻ്റെ അച്ഛനായിട്ട് മല്ലനും മാധവനും, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അത് കുഞ്ചാക്കോ ആണ് ഡയറക്ടർ. അതിൽ നസീർ സാറിൻ്റെ അച്ഛനായിട്ട് ഒരു നല്ലൊരു കഥാപാത്രം, നായകനുമല്ല ഉപനായകനുമല്ല, കഥാപാത്രം ചെറിയ. പിന്നെ മകം പിറന്ന മങ്ക, അത് സോമേട്ടനാണ് നായകൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ജയനും ഉണ്ട്, ജയനൊരു പാട്ടെല്ലാം ഉണ്ട് അതിൽ, ആശ്രമ മംഗല്യ ദീപമേ എന്നുള്ള പാട്ട്. പിന്നെ സോമേട്ടൻ നായകനെ വിൻസെൻറ്റും സോമനും നായകന്മാരായിട്ട് അഭിനയിച്ച അവകാശം എന്നുള്ള പടം എ ബി രാജിൻ്റെ, അത് ചെറിയൊരു പോലീസ് ഓഫീസർ ജോസ് പ്രകാശിൻ്റെ കൂട്ടുകാരനായിട്ട്, രണ്ടോ മൂന്നോ സീൻ. പിന്നെ അഗ്നിപുഷ്പം ജെ സി കുറ്റിക്കാടിൻ്റെ, അതിലൊരു പോലീസ് ഓഫീസർ, അതിൽ രണ്ട് മൂന്ന് സീനേ ഉള്ളൂ. ജീപ്പിൽ നിന്ന് ഇറങ്ങി വരുത്തും ഒരു സോമൻ ചട്ട സോമൻ ചട്ടമ്പിയാണ്. അപ്പോൾ സോമനെ ലാസ്റ്റ് അറസ്റ്റ് ചെയ്യാൻ വരുന്ന ഒരു പോലീസ് ഓഫീസറായിട്ട് ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് നല്ല നെഞ്ചെല്ലാം ഉന്തിയിട്ട് നടന്ന് വരുന്നൊരു സീൻ.
നീയാണോ പരുന്തുവാസു പിന്നെ അങ്ങനെ ചോദിക്കുന്നൊരു, പരുന്തുവാസുവായിട്ടാണ് സോമേട്ടൻ സോമേട്ടനോട് ചോദിക്കുന്നത്, എടേ നീയാണോ പരുന്തുവാസു, അങ്ങനെ ചോദിക്കുന്ന രണ്ടോ മൂന്നോ സീന്. പിന്നെ അനുമോദനം I V ശശിൻ്റെ കമലഹാസൻ്റെ കൂടെ ചെറിയ വേഷത്തിൽ. പിന്നെ ആശീർവാദം, അതിൽ വില്ലനായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കമലഹാസൻ്റെ കൂടെ തന്നെ ഒരു ബ്ലാക്ക് ഷീലയെ ബ്ലാക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന കഥാപാത്രം. പിന്നെ നസീർ സാറിൻ്റെ കണ്ണപ്പനുണ്ണി, കുഞ്ചാക്കോ ഡയറക്ടർ, അത് കളർ ഫിലിം. അതിൽ പിന്നെ ഇടുമ്പൻ എന്ന് പറഞ്ഞ കഥാപാത്രം, അത് ഇടുമ്പൻ ഉമ്മറിൻ്റെ ഒരു കയ്യാളായിട്ട്, അതിൽ ഉമ്മറിൻ്റെ ബലം കൈ, ഉമ്മർ ചന്തു മെയിൻ വില്ലൻ ഉമ്മർ, അതിന് ഉമ്മറിൻ്റെ അസിസ്റ്റൻറ്റ് വില്ലനായിട്ട്. എന്നാലും കുറച്ച് കോമഡി ഡയലോഗെല്ലാം ഉണ്ട്. ഉമ്മറിനോട് ഉമ്മറും ജയനും ഇങ്ങനെ കുതിരപ്പുറത്ത് പോകുമ്പോൾ ഷീലയെ കാണുന്നു. ഷീല ഷീലേൻ്റെ പൊന്നിയ അല്ല പൊന്നിനാത്ത പൊന്നിനാറ്റാന്ന് പേര്. അപ്പോൾ ഷീലയെ കണ്ടേരം ഉമ്മർ പറയും, അപ്പോൾ ഉമ്മറിന് വേറെ വിജയലളിത പിന്നെ കല്യാണം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഷീലയെ കാണുന്നത്. അപ്പോൾ ജയൻ പറയും ഈ പൊന്നിയമ്മനെ കല്യാണം കഴിച്ചോന്ന് പറയും. അപ്പോൾ ഉമ്മർ പറയും, അപ്പോൾ മറ്റേ മാധു എന്നാറ്റ പേര്, അപ്പം മാധുവിനെ മാധുവിനെ അപ്പം മാധു ഇല്ലേന്ന് ചോദിക്കും. അപ്പം ജയൻ പറയും ഉമ്മറിനോട്, പൊന്നിയമ്മ ഉള്ളപ്പോൾ എന്തിനാടാ കുട്ടിയമ്മ, ആ കുട്ടിയമ്മ എന്ന പേര്, മാധു അല്ല കുട്ടിയമ്മ. അപ്പോൾ കുട്ടിയമ്മ കല്യാണം കഴിക്കാൻ നിശ്ചയിച്ച് വെച്ചാണ് ഉമ്മറിന്. അപ്പോൾ അത് ഷീല എന്നെ കാണുന്നത് പൊന്നിയമ്മനെ. അപ്പോൾ പൊന്നിയമ്മനെ കല്യാണം തീരുമാനിച്ചാലും ജയൻ ഉമ്മറിനോട് പറഞ്ഞത്, പൊന്നിയമ്മ ഉള്ളപ്പോൾ എന്തിനാടാ കുട്ടിയമ്മ, എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്ന സീൻ, അതിൽ കോമഡി രംഗാണത്. പിന്നെ അതിൽ അങ്ങനെ ഒരു രംഗം. പിന്നെ അവളൊരു ദേവാലയം, അവളൊരു ദേവാലയത്തിൽ നെഗറ്റീവ് ടച്ചാണ്. പിന്നെ ജയഭാരതിയുടെ കാമുകനായിട്ട്, അത് കുറച്ച് സീനിലേ ഉള്ളൂ. പിന്നെ ജയഭാരതിനെ പറ്റിച്ചിട്ട് പോക്കാന്ന്. അപ്പോൾ നസീർ സാറുമായിട്ട് കല്യാണം കഴിക്കുന്നത് നായകനായ നസീർ സാർ, നസീർ സാറിൻ്റെ കൂടെയാണ് അവളൊരു ദേവാലയത്തിൽ, കണ്ണപ്പനുണ്ണി നസീർ സാറിൻ്റെ കൂടെ. പിന്നെ മനസ്സൊരു മയിൽ, അത് വിൻസെൻ്റാ നായകൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പി ചന്ദ്രകുമാറിൻ്റെ ആദ്യ ഫസ്റ്റ് പടം. അതിൽ വില്ലനല്ല, പക്ഷെ വില്ലനായിട്ടാണ് തുടക്കത്തിൽ വില്ലനായി തോന്നും, പക്ഷേ ക്ലൈമാക്സിലാണ് മനസ്സിലാവും ഇത് വില്ലനല്ല, ഒരു കഥാപാത്രം, ഉപനായകനുമല്ല നായകനുമല്ല ഒന്നുമല്ല. ഇപ്പോൾ സൂത്രക്കാരി വിൻസെൻറ്റിൻ്റെ കൂടെ തന്നെ, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അത് മെയിൻ വില്ലനാണ്. അത് ലാസ്റ്റ് വിൻസെൻ്റായിട്ട് നല്ല ഫൈറ്റുണ്ട് ക്ലൈമാക്സിൽ, അത് അങ്ങനെ വില്ലൻ. പിന്നെ മധുരം തീരും മധുരം, അത് വിൻസെൻറ്റിൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. പിന്നെ രാജപരമ്പര, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതിന് ചെറിയ കഥാപാത്രമാണ്. പിന്നെ കന്യക എന്നുള്ള പടത്തിൽ വില്ലനായിട്ട് മധു മധുചേട്ടനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. പിന്നെ സ്നേഹിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ പടത്തിൽ നല്ലൊരു റോളായിരുന്നു, വലിയ റോള്. മധുവാണ് നായകൻ, പക്ഷേ നല്ലൊരു റോളായിരുന്നു. കോട്ടെല്ലാം ഇട്ടിട്ട് നല്ലൊരു ഫോമിലാണ് ജയൻ ചേട്ടൻ.
പിന്നെ ആനപ്പാച്ചൽ നസീർ സാറിൻ്റെ കൂടെ വില്ലനായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, അതിൽ പിന്നെ പരമു വില്ലൻ, പരമു പാച്ചൻ്റെ വില്ലൻ. പിന്നെ പട്ടാളം ജാനകി, അതിൽ വിൻസെൻ്റാ നായകൻ, രവികുമാറും വിൻസെൻ്റ് സുധീർ മൂന്ന് നായകന്മാർ, ജയൻ ചേട്ടൻ villain, black and white cinema, main villain Jayan ചേട്ടൻ, ലാസ്റ്റ് സുധീർ കൊല്ലലാണ്. പിന്നെ മനസ്സൊരു മയിൽ, സോറി മറ്റൊരു കർണൻ, അതിൽ സോമന രവികുമാർ നായകന്മാർ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, ജയൻ ഒരു സോമൻ്റെ ഒരു വളർത്തച്ഛനായിട്ട് കൊള്ളക്കാരനാണ്, ലാസ്റ്റ് സോമൻ കൊല്ലലാണ്, അതങ്ങനത്തെ ഒരു കഥാപാത്രം. പിന്നെ നസീർ സാറിൻ്റെ കൽപ്പവൃക്ഷത്തിൽ മെയിൻ വില്ലൻ, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതിൻ്റെ ഇടയിൽ കളർ ഫിലിം വന്നത് രണ്ട് ലോകം, നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട്. പിന്നെ രതി മന്മഥൻ, അതും കളർ ഫിലിം, നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട്. പിന്നെ ഹേമന്തരാത്രി ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അത് രാജശേഖരൻ്റെ പടം, സോമന നായകൻ, മെയിൻ വില്ലൻ ജയൻ ചേട്ടൻ. പിന്നെ അടിമക്കച്ചവടം ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഹരിഹരൻ്റെ പടം, അതിൽ നല്ലൊരു കഥാപാത്രമാണ്, വില്ലനല്ല, പക്ഷെ നായകനല്ല ഉപനായകനല്ല, ഉപനായകൻ വിൻസെൻ്റാണ്, നായകൻ സോമേട്ടൻ, ജയൻ ഒരു കഥാപാത്രം. പിന്നെ ആദ്യ പാഠം, അത് അടൂർ വാസിൻ്റെ പടത്തിൽ കമലഹാസനാണ് നായകൻ, black and white, Jayan main villain. പിന്നെ അടിമക്കച്ചവടം, ഇതെല്ലാം ഞാൻ കണ്ട ഫിലിമാണ്, പറയുന്നതെല്ലാം ഞാൻ കണ്ട ഫിലിം എഴുതി വെച്ചതാണ്. അടിമക്കച്ചവടത്തിൽ പിന്നെ സോമേട്ടൻ്റെ വില്ലനായിട്ട് അത് പറഞ്ഞല്ലോ. മുക്കുവനെ സ്നേഹിച്ച ഭൂത, അതിൽ വില്ലൻ, മെയിൻ വില്ലൻ. പിന്നെ അനുഭൂതികളുടെ നിമിഷത്തിൽ വില്ല വില്ലനല്ല, അതിൽ ഒരു നല്ലൊരു കഥാപാത്രമാണ്. പക്ഷെ വില്ലനെ വില്ലൻ ടച്ച് ഉണ്ട് ലാസ്റ്റ് ക്ലൈമാക്സിൽ, പിന്നെ വില്ലനല്ല. പിന്നെ മദനോത്സവം കമലഹാസൻ്റെ പടത്തിൽ ഒരു ഡോക്ടർ കഥാപാത്രം, അത് കളർ ഫിലിമാണ്. പിന്നെ ഇവനെൻ്റെ പ്രിയ പുത്രൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നസീർ സാറിൻ്റെ പടത്തിൽ മെയിൻ വില്ലൻ, ലാസ്റ്റ് ക്ലൈമാക്സിൽ നല്ല ഫൈറ്റിലുണ്ട് നസീർ സാറായിട്ട്. അതേപോലെ അപരാജിത, അത് നസീർ സാറിൻ്റെ പടത്തിൽ സോമേട്ടൻ ഉപനായകൻ, ജയ വില്ലനായിട്ട്. പിന്നെ ഇതാ ഒരു മനുഷ്യൻ കളർ ഫിലിം, അത് അമാനുഷ് എന്ന് പറഞ്ഞിട്ട് ഹിന്ദി ഫിലിം ഉണ്ടായിരുന്നു, ഉത്തം കുമാറാണ്, കൽക്കത്തക്കാരൻ ഉത്തം കുമാറാണ് അതിൽ നായകൻ. അതിൽ മധുവാണ് ഇതിൽ, അതിൽ വില്ലനായിട്ട്, ഇതിൽ വില്ലനായിട്ട് ജയൻ. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു കഥാപാത്രം, ഇതാ ഇതാ ഇവിടെ വരെ ഈ യുഗ സംഗമ സന്ധ്യ വരെ പരിവർത്തനത്തിൻ്റെ പാത വരെ പരിണാമസാഗര സീമ വരെ എന്നുള്ള പാട്ട് പശ്ചാത്തലത്തിൽ വരുമ്പോൾ സ്വാമിയേട്ടനെ വെള്ളത്തിലിരുത്തിയിട്ട് തുഴഞ്ഞു പോകുന്ന സീൻ.
പിന്നെ ശുക്രദശ എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായകനായ പടം, അതിൽ പോലീസ് ഓഫീസറാണ്, രാഘവനായിട്ടുള്ള ഫൈറ്റിലുണ്ട്. ഉപനായകനൊന്നുമല്ല, ഒരു പോലീസ് ഓഫീസറായിട്ടൊരു കഥാപാത്രം, അല്ല കഥാപാത്രം. അത് ഇത് എന്നാ ഉപനായകനുമല്ല നായകനുമല്ല. പിന്നെ അടവുകൾ പതിനെട്ട്, അതിൽ villain, main villain black and white, Ravikumar നായകൻ. പിന്നെ അവൾ കണ്ട ലോകം, എം കൃഷ്ണൻ നായർ പടം, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, രവികുമാർ നായകൻ, ജയേട്ടൻ ഒരു കഥാപാത്രം. പിന്നെ കാത്തിരുന്ന നിമിഷം, കമലഹാസൻ നായകൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, സോമേട്ടൻ ഉപനായകൻ, ജയൻ ചേട്ടൻ വില്ലൻ. പിന്നെ ഓർമ്മകൾ മരിക്കുമോ, അതിൽ നല്ലൊരു പിന്നെ ആങ്ങളയായിട്ട് വിധുബാലൻ്റെ ബ്രദറായിട്ട് കമലഹാസനാണ് നായകൻ. പിന്നെ അതുപോലെ തന്നെ ഓർക്കുക വല്ലപ്പോഴും എന്നുള്ള പടം, അത് ഞാൻ പറഞ്ഞ് അത് ഞാൻ കണ്ടിട്ടില്ല പടം. അത് പടം മാത്രമേ ഞാൻ ഇതിൽ കാണാത്തുള്ളൂ. ഈ പറഞ്ഞ ബാക്കിയുള്ള പടമെല്ലാം ഞാൻ കണ്ടതാണ്. ഞാൻ കണ്ട ജയൻ ചേട്ടൻ്റെ ഞാൻ കണ്ട പടത്തിനെ കുറിച്ചാണ് ഇതെല്ലാം പറഞ്ഞത്. പിന്നെ ഇത് കൂടാതെ ജയൻ ചേട്ടൻ്റെ വേറെ ഏതെല്ലാം പടങ്ങളുണ്ട്. പിന്നെ സ്നേഹ യമുന എന്ന് പറഞ്ഞ പടത്തിൽ പിന്നെ മോഹൻ്റെ പടമാണ്, മോഹനാ നായകൻ, അത് ഞാൻ കണ്ടതാണ്. സോമേട്ടനാണ് അതിൽ വില്ലൻ, മെയിൻ വില്ലൻ. പക്ഷേ സോമേട്ടനും കമലഹാസനും അല്ല മോഹനെ മാത്രമേ ഓർമ്മയുള്ളൂ. ജയൻ്റെ ജയൻ അതിലുള്ളതായിട്ട് എനിക്ക് ഓർമ്മയേയില്ല. പക്ഷേ ജയൻ ഉണ്ടെങ്കിൽ ഒരു കഥ ഒരു രംഗത്ത് വന്നാൽ നമുക്ക് അന്നേരത്തെ കാലത്ത് ജയനെ അറിയാമല്ലോ. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർ പറയുന്നത് സ്നേഹ യമുനയിൽ ജയനുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഞാൻ കണ്ട ആ സിനിമയിൽ ജയനില്ല, സ്നേഹ യമുനയിൽ ജയനെ ഓർക്കുന്നേ ഇല്ല. ഇതൊക്കെയാണ് ജയൻ ചേട്ടൻ്റെ നായകനും ഉപനായകനും അല്ലാത്ത പടങ്ങൾ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.